നമസ്കാരം വല്ലാരച്ചീര ചട്നി ചെയ്യുന്ന വിധം എങ്ങനെയെന്ന് കാണിച്ചു തരാം വല്ലാരച്ചീര ഒരു കപ്പ് കടലപ്പരിപ്പ് വെള്ള ഉഴുന്ന് കൊഞ്ചോം പുളി നാല് വറമുളക വറ്റൽ മുളക് വെളുത്തുള്ളി ചെറിയ ഉള്ളി തേങ്ങ ഇതിനൊക്കെ വറുത്തെടുക്കണം എണ്ണ ഒഴിച്ച് ഉരുപ്പ് കത്തിച്ചിട്ട് എന്നെ ചൂടായതും കടലപ്പരുപ്പ് വറുത്തെടുക്കണം ചെറിയ തീരെത്ത് ഇല്ലേ വറുത്ത് ഒന്ന് ചോപ്പ് വരുന്നവരക്കും വറുക്കണം വരുമ്പോ ഉഴുന്നില്ല ഉഴുന്നിട്ട് രണ്ടോ വറുത്ത ടുത്തും വരുത്തതിന് ശേഷം ചോപ്പ് വരുമ്പോൾ ചൂടായിരുന്നുണ്ട്

aqui, நல்லான வாடி கறிங்கோ எண்ணெய் सीधा तेल ही बच दिया ini adalah dhola ini adalah mila

ശേഷം തീ കുറച്ചിട്ട് അതിൻ്റെ ഒരു പൈറ്റ് തേങ്ങ തൊരു വണത് ഇട്ട് ഒന്ന് ചൂട് ചൂടാക്കിയതിന് ശേഷം നമ്മൾക്ക് ഒരു പാത്രത്തിലാക്കി വെച്ച് ചൂടാറാൻ പറ്റും ഓക്കെ ഓക്കേ ചട്നിപ്പുണ്ടി ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് വെള്ളം അതിന് ഒഴിക്കാണ്ട് കട്ടിയിട്ട് അരച്ച് ദോശ ഇഡ്ലി ചപ്പാത്തിക്ക് ഒക്കെ കഴിക്കാം ഓക്കേ താങ്ക് യു അരച്ചത് ഞാൻ ഇട്ടത ചൂടാറട്ടെ